1000 sq ft വരുന്ന വീടിന് ഒരു നോർമൽ ലെവലിലുള്ള കട്ടിലും ജനലൊക്കെ ഫിറ്റിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ലിൻഡലൈറ്റൊക്കെ പടുവ് ഹൈറ്റ് എത്തിക്കാനായിട്ട് 1600 650-ന്റെ അകത്തേക്ക് നമുക്ക് കല്ല് വേണ്ടി വരിക. എന്നാൽ ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് 930 35 ആ ലെവലിലാണ്. ഇവിടെ വന്നാൽ നമുക്ക് വന്നിട്ടുള്ള കല്ല് ലിൻഡലൈറ്റ് കത്തിക്കാനുള്ള കല്ല് വന്നിട്ടുള്ളത് പിന്നെ 1300-ന് ചോടാണ് കേട്ടോ. ഇതിന് മെയിനായിട്ടുള്ള കാരണം എന്താ പറയുക, ഒരുപാട് സ്പേസ് ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഡൈനിങ് ഹാളിന്റെ ഒരു ഭാഗം നോക്കി, ഡൈനിങ് ഹാളിൽ അപ്പുറത്തൊരു കോർട്ട് യാർഡിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് അവിടെ ഒരുപാട് സ്പേസ് ഇട്ടിട്ടുണ്ട്. അവിടെ ഭാവിയിൽ കാര്യങ്ങൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. ലിവിങ്ങിലും അതുപോലെ ജനലൊന്നും ഫിറ്റാക്കാതെ അവിടെയും സ്പേസ് ഇട്ടിട്ടുണ്ട്. പടവും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ സ്റ്റെയറിന്റെ താഴ്ഭാഗം പുറംചുമരും ഒഴിവിട്ടിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ കല്ല് കുറയാൻ കാരണം കേട്ടോ. കല്ല് കുറയാന്ന് വെച്ചാൽ പിന്നീട് അവിടെ വരുന്ന ഫിറ്റിങ്സും, അതായത് വിൻഡോ ആയാലും ഇനി ഇപ്പോൾ ടഫൻ ഗ്ലാസ് ആയാലും അതിന്റെ ഫ്രെയിമും ചാനലൊക്കെ ആയാലും അതിനൊക്കെ അത്യാവശ്യം കോസ്റ്റ് ഉണ്ടാവും എന്നുള്ള ലെവലിൽ പ്രതീക്ഷിച്ചിട്ട് വേണം ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ. അല്ലെങ്കിൽ ഫിനിഷിങ് സമയത്ത് ഒരു 18-ന്റെ പണി കിട്ടും. ഇവിടെ ഈ സൈഡിലെ മലയാളിക്ക് പിന്നെ അതൊന്നൊരു